നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. കൊച്ചിയിൽ ഓടിക്കൊണ്ടിരിക്കുന്ന കാറിന് തീപിടിച്ചു. ഇന്നലെ രാത്രിയോടെയാണ് സംഭവം. നേവിയുടെ ആയുധ സംഭരണശാലയ്ക്ക് സമീപമാണ് സംഭവം. കൊച്ചി എടത്തല എൻ എ ഡിക്ക് സമീപം കുഴിക്കാട്ടുകര ജുമാ മസ്ജിദിന് മുമ്പിൽ വെച്ചാണ് കാറിന് തീപിടിച്ചത്. കാറ് പൂർണ്ണമായും കത്തി നശിച്ചു. കാറിൽ നിന്നും പുക ഉയരുന്നത് കണ്ട ബൈക്ക് യാത്രക്കാരാണ് കാറിലുള്ളവരെ സംഭവം ശ്രദ്ധയിൽപ്പെടുത്തിയത്. ഉടൻ തന്നെ യാത്രക്കാർ പുറത്തിറങ്ങിയതാണ് വൻ ദുരന്തം ഒഴിവാക്കിയത്. K S R T C വാങ്ങിയ ആധുനിക വോൾവോ സ്ലീപ്പർ ബസിന്റെ പരീക്ഷണയോട്ടത്തിൽ സാരഥിയായി മന്ത്രി കെ ബി ഗണേഷ് കുമാർ. തിരുവല്ലം കോവളം പാതയിലാണ് മന്ത്രി ബസ് ഓടിച്ചു നോക്കിയത്. വോൾവോയുടെ നാൽപ്പത്തിരണ്ട് പേർക്ക് യാത്ര ചെയ്യാവുന്ന ഒമ്പതിനായിരത്തി അറുന്നൂറ് എസ് എൽ എക്സ് ശ്രേണിയിലെ ബസ്സാണ് കോർപ്പറേഷൻ വാങ്ങിയത്. തീപിടുത്തം തടയുന്നതിനാവശ്യമായ അഗ്നിശമന നിയന്ത്രണ സംവിധാനങ്ങൾ ഈ മോഡലിലുണ്ട്. പുക ഉയരുന്നത് തിരിച്ചറിഞ്ഞ് അലാറം മുഴക്കാനുള്ള സജ്ജീകരണവും തീ കെടുത്തുന്നതിന് സ്പ്രിംഗ്ലർ സിസ്റ്റവുമുണ്ട്. അപകടഘട്ടങ്ങളിൽ വശങ്ങളിലെ ചില്ല് തകർത്ത് യാത്രക്കാർക്ക് വേഗത്തിൽ പുറത്തിറങ്ങാനാകും. എല്ലാ വിൻഡോകളിലും ഇതിനായി പ്രത്യേകതരം ചുറ്റികകളുമുണ്ട്. എൽ ഡി എഫ് സർക്കാരിന്റെ മൂന്നാം ഊഴത്തിന് സാധ്യതയുണ്ടോ എന്നറിയാൻ പോലീസ് രഹസ്യാന്വേഷണ വിഭാഗം സർവേ തുടങ്ങി. തുടർഭരണ സാധ്യതയെക്കുറിച്ച് ജനങ്ങളുടെ മനസ്സിലിരിപ്പ് എന്താണെന്നും പെൻഷൻ രണ്ടായിരം രൂപയാക്കി ഉയർത്തിയതുൾപ്പെടെ ഈയിടെ പ്രഖ്യാപിച്ച ജനക്ഷേമ പദ്ധതികളിൽ അഭിപ്രായമെന്താണെന്നും അത് തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമോ എന്നും വോട്ടായി മാറുമോ എന്നാണ് അന്വേഷിക്കുന്നത്. നെഞ്ചു തുളയ്ക്കാതെ പേസ് മേക്കർ ഘടിപ്പിക്കുന്ന ആധുനിക ചികിത്സ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ കാർഡിയോളജി വിഭാഗം വിജയകരമായി നടത്തി. കേരളത്തിൽ ഇത് നടപ്പാക്കിയ ആദ്യത്തെ സർക്കാർ മെഡിക്കൽ കോളേജ് എന്ന ഖ്യാതിയും സ്വന്തമാക്കി. അഞ്ചൽ സ്വദേശിയായ എഴുപത്തിനാല് വയസ്സുള്ള രോഗിയിലാണ് ഘടിപ്പിച്ചത്. ക്ഷേത്രകലാവസ്തുക്കൾ മോഷ്ടിക്കുന്ന രാജ്യാന്തര സംഘത്തിന്റെ പ്രവർത്തന രീതിയുമായി ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയ്ക്ക് സാമ്യമുണ്ടെന്ന് ഹൈക്കോടതി. കുപ്രസിദ്ധ വിഗ്രഹ മോഷ്ടാവായ സുഭാഷ് കപൂർ ഉൾപ്പെടെ ചെയ്ത ഓപ്പറേഷന് സമാനമാണിത്. ക്ഷേത്ര കലാസൃഷ്ടികൾക്ക് രാജ്യാന്തര വിപണിയിൽ മോഹവിലയ്ക്ക് വിൽക്കാനാകും. ശബരിമലയിലെ സ്വർണം പൊതിഞ്ഞ വിലപ്പെട്ട വസ്തുക്കളുടെ ഒറിജിനൽ മാറ്റിവെച്ച് പകർപ്പുകൾ ഹാജരാക്കിയുള്ള മോഷണമാണ് നടന്നതെന്ന സംശയം ബലപ്പെടുന്നതായും കോടതി പറഞ്ഞു. അങ്കമാലി കറുകുറ്റിക്കടുത്ത് കരിപ്പാലയിൽ ആറുമാസം പ്രായമായ കുഞ്ഞിനെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത് കൊലപാതകമെന്ന് സ്ഥിരീകരിച്ചു പോലീസ്. കൊല നടത്താൻ ഉപയോഗിച്ചതെന്ന് കരുതപ്പെടുന്ന കത്തി കണ്ടെടുത്തു. കൊലപാതകവുമായി ബന്ധപ്പെട്ട് കുഞ്ഞിന്റെ അമ്മൂമ്മ റോസ്ലിയുടെ അറസ്റ്റ് വ്യാഴാഴ്ച രേഖപ്പെടുത്തിയേക്കും. മാനസിക വിഭ്രാന്തി നേരിടുന്ന സ്ത്രീയാണ് റോസ്ലി എന്നാണ് വിവരം. കുഞ്ഞിന്റെ കൊലപാതകത്തിന് പിന്നാലെ മനസ്സിന് താളം തെറ്റിയ നിലയിൽ കണ്ടെത്തിയ റോസ്ലിയെ മുക്കന്നൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. ചെല്ലാനം ആറാട്ടുപുഴക്കടവിൽ ആന്റണിയുടെയും റൂത്തിന്റെയും മകളാണ് മരിച്ച ഡൽന മരിയ സാറ. മാതാപിതാക്കൾ അസുഖബാധിതരായതിനെ തുടർന്ന് ഒരു വർഷം മുമ്പാണ് റൂത്ത് സ്വന്തം വീട്ടിലേക്ക് വന്നത്. ഇതിനിടെ കുഞ്ഞിനെ പ്രസവിക്കുകയും ചെയ്തു. കുഞ്ഞിന്റെ മാമോദീസ ചടങ്ങുകൾക്ക് ശേഷം ചെല്ലാനത്തേക്ക് മടങ്ങാനിരിക്കെയാണ് ദാരുണ സംഭവമുണ്ടായത്. മാനസിക വിഭ്രാന്തിയാണോ അതോ മറ്റെന്തെങ്കിലും കാരണങ്ങൾ കൊലപാതകത്തിന് പിന്നിലുണ്ടോ എന്നും പോലീസ് പരിശോധിക്കുന്നുണ്ട്.
ഇടുക്കി ചെറുതോണിയിൽ ബൈക്കും സ്കൂട്ടറും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ യുവാവിന് ദാരുണാന്ത്യം. ചുരുളി അൽപ്പാറ സ്വദേശി അമൽ ടോമാണ് മരിച്ചത്. പതിനെട്ട് വയസ്സായിരുന്നു. ഗുരുതരമായ പരിക്കേറ്റ തങ്കമണി സ്വദേശി അമൽ പീറ്ററിനെ ഇടുക്കി മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ചെറുതോണി പാലത്തിന് സമീപം ഇന്നലെ രാത്രി പന്ത്രണ്ടരയോടെയായിരുന്നു അപകടം. അമൽ ടോം സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം കുടുംബത്തിന് വിട്ടു നൽകും. കേരളം ഉൾപ്പെടെയുള്ള രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിലും അതുപോലെ തന്നെ വൻ നഗരങ്ങളിലും നിർമ്മാണ മേഖലയുടെ കരുത്താണ് അന്യസംസ്ഥാന തൊഴിലാളികൾ. ഇവരിൽ നല്ലൊരു പങ്കും വരുന്നത് ബീഹാറിൽ നിന്നാണ്. ബീഹാറിൽ രണ്ട് ഘട്ടങ്ങളിലായി നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന പശ്ചാത്തലത്തിൽ ലക്ഷക്കണക്കിന് ബീഹാറികളാണ് നാട്ടിലേക്ക് മടങ്ങുന്നത്. തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാനാണ് ഇവർ നാട്ടിലേക്ക് മടങ്ങുന്നത്. രാജ്യത്തെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ബീഹാറിലേക്കുള്ള ട്രെയിനുകളിൽ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. ബംഗളൂരുവിൽ നിന്ന് കോഴിക്കോട്ടേക്ക് മടങ്ങുകയായിരുന്ന വ്യവസായിയുടെ വാഹനം സുൽത്താൻ ബത്തേരിക്ക് സമീപം കല്ലൂരിൽ നിന്ന് അജ്ഞാത സംഘം തട്ടിക്കൊണ്ടുപോയി. വാഹനം പിന്നീട് മുള്ളൻകൊല്ലി പാടിച്ചിറയിൽ നശിപ്പിച്ച നിലയിൽ കണ്ടെത്തി. ചൊവ്വാഴ്ച രാത്രി ഒൻപതരയോടെ ദേശീയപാതയിൽ നൂൽപ്പുഴ കല്ലൂർ പാലത്തിന് സമീപത്തായിരുന്നു സംഭവം. കോഴിക്കോട് കാരപ്പറമ്പ് സ്വദേശിയായ വ്യവസായി C S Santhosh Kumar, driver Balussery സ്വദേശി ജിനീഷ് എന്നിവരാണ് കാറിലുണ്ടായിരുന്നത്. ബിസിനസ് ആവശ്യത്തിനായി ബംഗളൂരുവിൽ പോയ ശേഷം മടങ്ങുകയായിരുന്നു ഇവർ. പാലത്തിന് സമീപം വാഹനം വേഗം കുറച്ചപ്പോൾ നമ്പർ പ്ലേറ്റ് ഇല്ലാത്ത ഇന്നോവ കാറിൽ ആയുധങ്ങളുമായി എത്തിയ സംഘമാണ് ആക്രമിച്ചത്. ചില്ലടിച്ചു പൊട്ടിച്ച് ഡോർ തുറന്ന് ഡ്രൈവറെ പുറത്തിറക്കി. ഇതിനിടെ മറ്റു രണ്ടുപേർ സന്തോഷ് കുമാറിനെ പുറത്തിറക്കി മർദ്ദിച്ച് കാറിൽ കയറ്റാൻ ശ്രമിച്ചു. ഇരുവരും റോഡിൽ കിടന്നതോടെ ശ്രമം ഉപേക്ഷിച്ച് സംഘം ഇവരുടെ കാറുമെടുത്ത് പോവുകയായിരുന്നു. ബുധനാഴ്ച രാവിലെ ആറോടെ മുള്ളൻകൊല്ലി തറപ്പത്ത് കവലഭാഗത്ത് നശിപ്പിച്ച നിലയിൽ വാഹനം കണ്ടെത്തി. ഉൾഭാഗവും പിന്നിലും കുത്തിക്കീറി നശിപ്പിച്ചിരുന്നു. ബാഗുകളും ലാപ്ടോപ്പും ഡയറിയും വില കൂടിയ മൊബൈൽ ഫോണുമടക്കം നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇയാളുടെ പരാതിയിൽ കേസെടുത്ത പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. കുഴൽപ്പണമോ സ്വർണമോ കടത്തിക്കൊണ്ടുപോകുന്നത് കവർച്ച നടത്തുന്ന സംഘമാണ് സംഭവത്തിന് പിന്നിലെന്നാണ് സംശയിക്കുന്നത്. സംഘത്തെ തിരിച്ചറിയാനായിട്ടുണ്ടെന്നാണ് സൂചന. കുഴൽപ്പണ വാഹനമാണെന്ന് കരുതിയാണ് അക്രമം നടത്തിയതെന്നാണ് കരുതുന്നത്, പോലീസ് പറഞ്ഞു. പണവും സ്വർണവും വെക്കാൻ സാധ്യതയുള്ള ഭാഗങ്ങളിലാണ് കുത്തിക്കീറിയിരിക്കുന്നത്. ഫോറൻസിക് സംഘമെത്തി വാഹനത്തിൽ നിന്ന് വിരലടയാളമടക്കമുള്ള തെളിവുകൾ ശേഖരിച്ചു. ബീഹാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ട വോട്ടെടുപ്പ് ആരംഭിച്ചു. രാവിലെ അഞ്ചരയോടെ വിവിധ ബൂത്തുകളിലായി മോക്ക് പോളിംഗ് നടന്നിരുന്നു. വൈകിട്ട് അഞ്ചു വരെയാണ് പോളിംഗ്. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നിൽ നൂറ്റി ഇരുപത്തൊന്ന് നിയമസഭാ മണ്ഡലങ്ങളിലാണ് ഇന്ന് വോട്ടെടുപ്പ് നടക്കുന്നത്. ബാക്കി നൂറ്റി ഇരുപത്തിരണ്ട് സീറ്റുകളിലേക്ക് നവംബർ പതിനൊന്നിനാണ് വോട്ടെടുപ്പ്. പതിനാലിന് വോട്ടെണ്ണും. പതിനെട്ട് ജില്ലകളിലായി മൂന്ന് ദശാംശം ഏഴ് അഞ്ച് കോടി വോട്ടർമാരാണ് ആദ്യഘട്ടത്തിൽ വോട്ട് രേഖപ്പെടുത്തുക. ബീഹാറിലെ പതിനെട്ട് മന്ത്രിമാരും മത്സരരംഗത്തുണ്ട്. രണ്ട് ഘട്ടങ്ങളിലായി രണ്ടായിരത്തി അറുന്നൂറ്റി പതിനാറ് സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്തുള്ളത്. പശ്ചിമബംഗാൾ ബർദ്വാനിൽ ഒരു ബാഗിൽ സൂക്ഷിച്ചിരുന്ന ഒരു ബണ്ടിൽ ആധാർ കാർഡുകൾ ഒരു ജലാശയത്തിൽ നിന്ന് കണ്ടെടുത്തു. പുർബ ബന്ദാലിയിലെ പുർ ബസ്താലിയിൽ ബുധനാഴ്ച ഇത് വളരെയധികം പരിഭ്രാന്തി പരത്തി. ഈ സംഭവത്തെക്കുറിച്ചുള്ള വാർത്ത ലഭിച്ചതിനെ തുടർന്ന് പോലീസ് ജലാശയത്തിലെത്തി ജലാശയത്തിൽ നിന്ന് കണ്ടെടുത്ത എല്ലാ ആധാർ കാർഡുകളും പിടിച്ചെടുത്തു പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. ഇത്രയധികം ആധാർ കാർഡുകൾ എങ്ങനെയാണ് ജലാശയത്തിലെത്തിയതെന്ന് പോലീസ് അന്വേഷണം ആരംഭിച്ചു. അതേസമയം എസ് ഐ ആർ പരിശോധനയ്ക്കിടെ ബില്ലിൽ നിന്ന് ആധാർ കാർഡുകളുടെ കെട്ടുകൾ വീണ്ടെടുത്ത സംഭവം പുറത്തു വന്നതോടെ ഭരണ പ്രതിപക്ഷ പാർട്ടികൾ തമ്മിലുള്ള രാഷ്ട്രീയ പോരാട്ടം ആരംഭിച്ചിട്ടുണ്ട്. ആ ആധാർ കാർഡുകൾ വ്യാജ വോട്ടർമാരുടെ വ്യാജ ആധാർ കാർഡുകളായിരിക്കുമെന്ന് തങ്ങൾ കരുതുന്നുവെന്ന് ബി ജെ പി നേതാവ് സുവേന്ദു അധികാരി പറഞ്ഞു. ഇന്ത്യ പിടികിട്ടാപ്പുള്ളിയായി പ്രഖ്യാപിച്ച വിവാദ മതപ്രഭാഷകൻ സാക്കിർ നായിക്കിന് ബംഗ്ലാദേശിലേക്ക് പ്രവേശനം അനുവദിക്കില്ല. ഇന്ത്യയുടെ പ്രതിഷേധത്തെ തുടർന്ന് മുഹമ്മദ് യൂനിസ് സർക്കാർ ആദ്യ തീരുമാനം മാറ്റുകയായിരുന്നു. നവംബർ ഇരുപത്തെട്ട് മുതൽ ഇരുപത്തൊൻപത് വരെ ഈ മാസം അവസാനം ധാക്കയിൽ സക്കീർ നായിക് പങ്കെടുക്കുന്ന പ്രധാന പരിപാടി നിശ്ചയിച്ചിരുന്നു. ഇതിനു പിന്നാലെ സക്കീർ നായിക് ബംഗ്ലാദേശിലേക്ക് വന്നാൽ അദ്ദേഹത്തെ കൈമാറുമെന്ന് പ്രതീക്ഷിക്കുന്നതായി ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവിച്ചു. ഇതിനെ തുടർന്നാണ് ബംഗ്ലാദേശ് സർക്കാർ സക്കീർ നായിക്കിന് പ്രവേശനം വിലക്കിയത്. അഴിമതി, ഭീഷണിപ്പെടുത്തൽ, ആഴത്തിലുള്ള ക്രിമിനൽ ഗൂഢാലോചന എന്നിവയിലൂടെ സമ്പാദിച്ചതായി ആരോപിക്കപ്പെടുന്ന ഏകദേശം നൂറ് കോടി രൂപയുടെ സ്വത്തുക്കൾ എസ് ഐ ടി അന്വേഷണത്തിൽ കണ്ടെത്തിയതിനെ തുടർന്ന് ഉത്തർപ്രദേശ് പോലീസിനെ പിടിച്ചുകുലുക്കിയ ഒരു ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലിൽ ഡെപ്യൂട്ടി പോലീസ് സൂപ്രണ്ട് ഋഷികാന്ത് ശുക്ലയെ സസ്പെൻഡ് ചെയ്തു. ഒരു കാലത്ത് ഏറ്റുമുട്ടൽ വിദഗ്ധനെന്ന് ആഘോഷിക്കപ്പെട്ടിരുന്ന ശുക്ല പോലീസ് ഏറ്റുമുട്ടലുകളെക്കുറിച്ചുള്ള ഭയം ഉപയോഗിച്ച് സ്വത്തുക്കൾ തട്ടിയെടുക്കാനും ഇരകളെ നിശബ്ദനാക്കാനും കാൺപൂരിലുടനീളം ഒരു നിയമവിരുദ്ധ റിയൽ എസ്റ്റേറ്റ് സാമ്രാജ്യം കെട്ടിപ്പടുക്കാനും ആസൂത്രിതമായി പ്രവർത്തിച്ചുവെന്ന് കണ്ടെത്തി. ന്യൂയോർക്കിന്റെ മേയറായി സൊഹ്റാൻ മംദാനി എന്ന മുസ്ലിം വംശജൻ ജയിച്ചതോടെ വീണ്ടും ഈ നഗരം ഗാസ അനുകൂല നിലപാടുകളുടെ കൂത്തരങ്ങായി മാറുമെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ. ട്രംപ് അധികാരത്തിൽ വന്നതോടെ ഗാസ അനുകൂലികളെയും ക്യാമ്പസുകളിലെ ഇസ്രായേൽ വിരോധികളായ വിദ്യാർത്ഥികളെയും ഒതുക്കാൻ ശ്രമിച്ചിരുന്നതാണ്. ഏതാണ്ട് അമേരിക്കയിലെ ക്യാമ്പസുകളിൽ നിന്ന് ഗാസ അനുകൂല പ്രകടനം ട്രംപ് നാട് കടത്തിയതുമാണ്. പക്ഷേ മംദാനിയുടെ തിരിച്ചുവരവോടെ അത് ശക്തമായി തിരിച്ചു വരുമെന്ന് കരുതപ്പെടുന്നു. ട്രംപിന് മാത്രമല്ല, ഇസ്രായേൽ പ്രസിഡന്റ് ബെഞ്ചമിൻ നെതന്യാഹുവിനും ഇത് കടുത്ത തലവേദന സൃഷ്ടിക്കും. ഹമാസിന്റെ ഫണ്ട് പോലും സൊഹ്റാൻ മംദാനി തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഉപയോഗിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ ഒരു ആധിപത്യം ഈ മേയറുടെ മേൽ ഉണ്ടാകും. മൂന്നാം ലോകരാജ്യങ്ങളിൽ നിന്നും അമേരിക്കയിലേക്കുള്ള അനധികൃത കുടിയേറ്റം നിർത്താൻ ശ്രമിക്കുന്ന ട്രംപിന് ഇക്കാര്യത്തിൽ പരീക്ഷണ നാളുകളാണ് വരാനിരിക്കുന്നത്. കാരണം ഒട്ടേറെ പേർ ന്യൂയോർക്ക് മേയറുടെ ബലത്തിൽ അമേരിക്കയിലേക്ക് അനധികൃതമായി കുടിയേറുമെന്ന് ഉറപ്പ്. യു എസ് സെനറ്റർമാരുമായുള്ള പ്രഭാത ഭക്ഷണ യോഗത്തിൽ President Donald Trump Chinese President Xi ജിൻപിങ്ങുമായുള്ള തന്റെ സമീപകാല കൂടിക്കാഴ്ച ഓർമ്മിച്ചു. ഷിയുടെ പ്രതിനിധി സംഘത്തിന്റെ പിരിമുറുക്കമുള്ള പെരുമാറ്റത്തെക്കുറിച്ചുള്ള ഒരു കഥ പറഞ്ഞുകൊണ്ട് ചിരി പടർത്തി. ഇത്രയും ഭയപ്പെടുന്ന പുരുഷന്മാരെ താൻ ഒരിക്കലും കണ്ടിട്ടില്ല എന്ന് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞു. വൈസ് പ്രസിഡന്റ് ജെ ഡി വാൻസിനോട് തിരിഞ്ഞ് ട്രംപ് തമാശ പറഞ്ഞു, എന്തുകൊണ്ടാണ് നിങ്ങൾ അങ്ങനെ പെരുമാറാത്തത്? ജെ ഡി അങ്ങനെ പെരുമാറില്ല. ജെ ഡി സംഭാഷണങ്ങളിലേക്ക് കടക്കുന്നു. കുറഞ്ഞത് രണ്ട് ദിവസത്തേക്കെങ്കിലും എനിക്കത് വേണം. ശരി ജെ ഡി. ആ പരിഹാസം മുറിയിൽ ചിരി പടർത്തി.
ദേശീയ അടിയന്തരാവസ്ഥക്കാലത്തേക്ക് ഉപയോഗിക്കുന്നതിനായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഒരു നിയമപ്രകാരം ഇറക്കുമതികൾക്ക് വ്യാപകമായ തീരുവ ചുമത്താനുള്ള പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അധികാരത്തെക്കുറിച്ച് ബുധനാഴ്ച യുണൈറ്റഡ് സ്റ്റേറ്റ്സ് സുപ്രീം കോടതി ജഡ്ജിമാർ സംശയം പ്രകടിപ്പിച്ചു. രാജ്യതാൽപര്യം സംരക്ഷിക്കാനും അമേരിക്കയുടെ സാമ്പത്തിക രംഗം തകർച്ചയിലേക്ക് പോകാതിരിക്കാനുമാണ് പകരം തീരുവ വിവിധ രാജ്യങ്ങൾക്ക് മേൽ ഏർപ്പെടുത്തിയതെന്നായിരുന്നു പ്രസിഡന്റ് അഡ്മിനിസ്ട്രേഷനു വേണ്ടി ഹാജരായ U S Solicitor General John സൗവറിന്റെ വാദം. റഷ്യൻ ആധിപത്യത്തിന്റെ പ്രതീകങ്ങൾ ഇല്ലാതാക്കാനുള്ള തുടർച്ചയായ ശ്രമമെന്ന നിലയിൽ ഉക്രൈനിയൻ പദമായ ഷാ ഉപയോഗിച്ച് ഉക്രൈൻ തങ്ങളുടെ കപ്പെക് നാണയങ്ങൾക്ക് പകരം ഉപയോഗിക്കാൻ പദ്ധതിയിടുന്നതായി central bank governor Andriy Pishny പ്രഖ്യാപിച്ചു. ഈ വർഷം അവസാനത്തോടെ മാറ്റം നടപ്പിലാക്കാൻ കഴിയുമെന്ന് പ്രത്യാശ പ്രകടിപ്പിച്ചുകൊണ്ട് സോവിയറ്റ് യൂണിയനിൽ നിന്ന് സ്വാതന്ത്ര്യം നേടി അഞ്ച് വർഷത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ ഉക്രൈൻ തങ്ങളുടെ ഹിവ്നിയ കറൻസി അവതരിപ്പിച്ചു. എന്നാൽ ഉക്രൈനിയൻ ഭാഷയിൽ മുൻ സോവിയറ്റ് നാമമായ കൊപെക് കപ്പിക്യ നിലനിർത്തി. മോസ്കോയുടെ പൂർണ്ണ തോതിലുള്ള അധിനിവേശത്തിന് ഏകദേശം നാല് വർഷത്തിന് ശേഷം ചരിത്രപരമായ ഉക്രൈനിയൻ പദമായ ഷാ എന്നറിയപ്പെടുന്ന പുതിയ നാണയങ്ങൾ റഷ്യയിൽ നിന്നുള്ള ഏറ്റവും പുതിയ മാറ്റത്തെ അടയാളപ്പെടുത്തും. News desk Janmabhumi.